നമസ്കാരം, ഞാൻ Pramod Kottayam. ഇന്നത്തെ നമ്മുടെ യാത്ര അമ്പാട്ട് കടവിലെ ആമ്പൽ ഫെസ്റ്റ് കാണാൻ വേണ്ടിയാണ്. കോട്ടയം ടൗണിൽ നിന്നും ചിങ്ങവനം പരുത്തുംപാറ വഴി വന്നാൽ അമ്പാട്ട് കടവിലെത്താം. അമ്പാട്ട് കടവിലെ ആമ്പൽ ഫെസ്റ്റ് നമ്മൾ കാണാൻ പോവുകയാണ്. പൂത്തൊലഞ്ഞു നിൽക്കുന്ന ആമ്പൽ പാടം കാണുകയാണ് നമ്മുടെ യാത്രയുടെ ലക്ഷ്യം. വള്ളത്തിൽ കയറി നിറഞ്ഞു നിൽക്കുന്ന ആമ്പൽപ്പാടത്തിന് നടുവിൽ കൂടി നമുക്ക് യാത്ര ചെയ്യാം. അമ്പാട്ട് കടവിൽ നമ്മൾ എത്തിച്ചേർന്നു. വള്ളം അവിടെ കിടപ്പുണ്ട്. ഇത് നമ്മുടെ നാടൻ വള്ളമാണ്. നാടൻ വള്ളത്തിലേക്ക് നമ്മൾ കയറാൻ പോവുകയാണ്. വള്ളക്കാരനെ നമ്മൾ പരിചയപ്പെട്ടു. നിരവധി വള്ളക്കാരിവിടെ ഉണ്ട്. ഒരാൾക്ക് നൂറ് രൂപ മാത്രമാണ് അവർ ഈടാക്കുന്നത്. ആമ്പൽപ്പാടത്തിന് നടുവിലേക്ക് നമ്മൾ യാത്ര തുടങ്ങി. പൂത്തൊലഞ്ഞു നിൽക്കുന്ന ആമ്പലുകൾ, അതിന് നടുവിൽ കൂടി ദേശാടന പക്ഷികളും കൊക്കുകളും പറന്ന് നടക്കുന്നു. വള്ളം കണ്ടപ്പോൾ അതെടുത്ത് തുഴയണമെന്നുള്ളൊരാഗ്രഹം എനിക്കും തോന്നി. ഞാൻ തുഴ കയ്യിലെടുത്തു. വള്ളം ഒന്ന് തുഴഞ്ഞു നോക്കുകയാണ് കേട്ടോ. ആമ്പലിന് നടുക്കൂടുള്ള തുഴച്ചിൽ നല്ല ആയാസം തന്നെയാണ്. കുത്തിയിട്ട് വള്ളം അങ്ങോട്ട് നീങ്ങാൻ നല്ല പാടാണ്. നല്ല പോലെ കുത്തി ചങ്ക് പറിച്ച് കുത്തിയാൽ മാത്രമേ വള്ളം നീങ്ങുകയുള്ളൂ എന്നുള്ള കാര്യം എനിക്ക് ബോധ്യപ്പെട്ടു. അതുകൊണ്ട് തന്നെ അവർ ഒരാൾക്ക് നൂറ് രൂപ ഈടാക്കുന്നതിൽ ഒരു തെറ്റും ഇല്ല എന്നെനിക്ക് തോന്നി. എങ്കിലും ഞാനും വള്ളം വളരെ ബുദ്ധിമുട്ടി തന്നെ ഒന്ന് തുഴയാമെന്ന് തന്നെ തീരുമാനിച്ചു. പതിയെ പതിയെ വള്ളം നീങ്ങുന്നുണ്ട്. എങ്കിലും എൻ്റെ പരിചയക്കുറവ് കൊണ്ട് തന്നെ ആ വള്ളം വേണ്ടത്ര രീതിയിൽ നമ്മൾ ഉദ്ദേശിച്ചതുപോലെ അങ്ങോട്ട് മുൻപോട്ടോട്ട് പോകുന്നുമില്ല. ഞാൻ വള്ളം തുഴകുത്തി തുഴയുകയാണ്. ആമ്പലുകളോട് ഇങ്ങനെ പൂത്തൊലഞ്ഞു നിൽക്കുന്നു. ആ കാഴ്ച അതൊന്ന് കൺകുളിർക്കെ ഒന്ന് കാണുകയാണ്. അതിമനോഹരമാണ് കേട്ടോ. അത് ഈ പ്രഭാതത്തിൽ തന്നെ നിങ്ങളിവിടെ എത്തണം. രാവിലെ ആറ് മണി മുതൽ ഒരു ഒൻപതര പത്ത് മണി വരെയൊക്കെ ഈ ആമ്പലിങ്ങനെ വിടർന്ന് നിൽക്കും. പത്ത് മണിയൊക്കെ ആകുമ്പോൾ ഈ വെയിലടിച്ച് കഴിയുമ്പോൾ, ചൂടടിച്ച് കഴിയുമ്പോഴത്തേന് ഈ ആമ്പൽ വാടിപ്പോവും. അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ ആമ്പൽ ഫെസ്റ്റ് കാണാനായിട്ടെത്തുന്നവർ ഒരു ഒൻപത് മണിക്ക് മുൻപായിട്ടെങ്കിലും ഇവിടെ എത്തിച്ചേരണം. തുഴച്ചിൽ മതിയാക്കി ഞാൻ പതിയെ വള്ളത്തിലിരുന്ന് കേട്ടോ. വാ തുഴ ഞാൻ നമ്മുടെ വള്ളം നമ്മുടെ സോബിൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, സോബിന് കൈമാറി. സോബിൻ്റെ വർത്തമാനമൊക്കെ കേട്ട് ഇവിടെ എത്തുന്ന നിരവധി പേരാണ് ഇങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നത്.
ആമ്പലുകൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നു. സോബിൻ നമ്മളെയും വെച്ചുകൊണ്ട് വള്ളം തുഴഞ്ഞ് ആമ്പൽപ്പാടത്തിന് നടുക്കൂടെ നമ്മുടെ വള്ളം ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആമ്പലുകൾക്കിടയിൽ കൂടി ഈ കുളക്കോഴിയൊക്കെ നടന്നു പോകുന്ന നമുക്ക് കാണാം കേട്ടോ. അതുപോലെ തന്നെ ദേശാടന പക്ഷികൾ എത്തുന്നുണ്ട്. ഈ വള്ളം തുഴയുന്നത് ഇത്ര ആയാസമുള്ള കാര്യമാണെന്നുള്ളത് തുഴഞ്ഞു നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. എന്തായാലും ഞാൻ വള്ളത്തിലിരുന്ന് ഈ ആമ്പലിൻ്റെ ഭംഗി ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. നിറയെ പൂക്കളുണ്ട്. അത് നല്ല വലിപ്പമുള്ള ആമ്പൽ പൂക്കളാണ്. ഇതാ കണ്ടോ, ആമ്പൽ പൂക്കളുടെ വലിപ്പം കണ്ടോ? അതിങ്ങനെ ഒരു ചുവന്ന ആമ്പൽ പാടം നോക്കത്താ ദൂരത്ത് ഇങ്ങനെ കിടക്കുകയാണ്. അതുകൊണ്ട് ആമ്പൽപ്പാടത്തേക്ക് വരുന്നവർ രാവിലെ തന്നെ എത്തുക. ആമ്പലിങ്ങനെ നല്ല വലിപ്പത്തിൽ വിടർന്നു നിൽക്കുന്നത് കാണണമെങ്കിൽ നിങ്ങൾ രാവിലെ സമയം തന്നെ എത്തുക. നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാനുള്ള സൗകര്യമുണ്ട്. വള്ളത്തിലിരുന്നു കൊണ്ട് ആമ്പലൊക്കെ പറിച്ചെടുത്ത് ഫോട്ടോ എടുക്കാം, ഫോട്ടോ ഷൂട്ട് ചെയ്യാം. അതുപോലെ തന്നെ വീഡിയോ റെക്കോർഡ് ചെയ്യേണ്ടവർക്ക് അതിനുള്ള സൗകര്യമുണ്ട്. എന്തായാലും ഈ രാവിലത്തെ ആ ഒരു പ്രഭാതം അത് നന്നായി ഈ വള്ളത്തിലിരുന്ന് ഞങ്ങളിങ്ങനെ ആസ്വദിക്കുകയാണ്. ആമ്പൽ പൂക്കൾ നമ്മളും പറിച്ചെടുത്തു. ആമ്പലമൊക്കെ പിടിച്ച് ഫ്രഷ് എയർ, ചുറ്റുമുള്ള കാഴ്ചകൾ, പ്രകൃതിയുടെ കാഴ്ചകൾ അതിമനോഹരമാണ്. ചുറ്റും ആമ്പലുകളിങ്ങനെ പൂത്തൊലഞ്ഞു നിൽക്കുന്നു.
നമ്മൾ വള്ളത്തിൽ നീങ്ങുകയാണ്. അതിമനോഹരമാണ് ഇവിടുത്തെ കാഴ്ച കേട്ടോ. ചുവന്ന ആമ്പലുകൾ ഇങ്ങനെ പൂത്തൊലഞ്ഞ് നിൽക്കുകയാണ് ആമ്പൽപ്പാടം. അപ്പൊ ആമ്പൽപ്പാടത്തിന് നടുക്കുകൂടി വള്ളത്തിൽ നമ്മൾ ഇങ്ങനെ തുഴഞ്ഞു നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ തൊട്ടടുത്ത് തന്നെ കാണുന്നത് ഇതിന്റെ മുകൾ വശം അവിടെയാണ് നമ്മുടെ പ്രസിദ്ധമായിട്ടുള്ള പനച്ചിക്കാട് ക്ഷേത്രം. വിദ്യാരംഭമൊക്കെ കുറിക്കാൻ വേണ്ടിയിട്ട് ആയിരങ്ങൾ പതിനായിരങ്ങൾ എത്തുന്ന പനച്ചിക്കാട് സരസ്വതി ദേവി ക്ഷേത്രം ഇതിന് തൊട്ട് അടുത്ത് തന്നെയാണ്. ആ മുകളിൽ കാണുന്ന ഭാഗത്താണ്.
പ്രകൃതിയുടെ സൗന്ദര്യം ആവോളം ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ അമ്പാട്ട് കടവിലേക്ക് വന്നാൽ മതി. പ്രകൃതി കനിഞ്ഞ് അനുഗ്രഹിച്ച പ്രദേശമാണ് ഈ അമ്പാട്ട് കടവ്. നമ്മൾ വള്ളത്തിൽ ഇരുന്ന് ഈ പ്രകൃതിയുടെ ഭംഗി ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. സോബിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയാതെ വയ്യ. കഠിനാധ്വാനിയായ ഒരു ചെറുപ്പക്കാരനാണ് സോബിൻ. സോബിന് രണ്ട് വള്ളം ഇവിടെയുണ്ട്. അതുപോലെ തന്നെ വല വീശാനും മീൻ പിടിക്കാനും ഒക്കെ അഗ്രഗണ്യനാണ് നമ്മുടെ സോബിൻ കേട്ടോ. ഈ വർഷത്തെ മീൻപിടുത്തത്തെക്കുറിച്ചൊക്കെ എന്നോട് വാതോരാതെ അദ്ദേഹം സംസാരിച്ചു.
ഒരു വീശിന് എട്ട് ഒമ്പത് വാള
ഏ
എട്ടോളം വലകളുണ്ടെന്ന് പറഞ്ഞു. ഇവിടെ ഇഷ്ടംപോലെ മീൻ ലഭിക്കുന്ന ഒരു പ്രദേശം കൂടിയാണ്.
ആണോ?
ഈ തോട്ടിൽ വല വീശി സോബിനും സോബിൻ്റെ കൂട്ടുകാരും ഒക്കെ ചേർന്ന് ഇഷ്ടംപോലെ മീൻ പിടിച്ചു എന്ന് പറഞ്ഞു.
ആഹാ ആ
വാള പോലുള്ള മീനുകളൊക്കെ ഇഷ്ടംപോലെ
ഒന്ന് വീശിയിട്ട് അമ്പത് വാള.
ആഹാ, നാടൻ വാള.
പിടിച്ചെടുത്തു, ഈ വർഷം പിടിച്ചെടുത്തു എന്നും
ആ നാടൻ നീളമുള്ള.
ആഹാ
അദ്ദേഹം എന്നോട് പറഞ്ഞു.
പിന്നെ പുല്ലൻ പുല്ലൻ കൈ കുടഞ്ഞ് പിടിച്ച് പിടിച്ച് അതിങ്ങനെ വലിയ കള വരുത്തില്ല പുല്ലൻ പിടിച്ച്.
ആ ഹാ ഹാ നമുക്കത് ഈ മീൻ പിടിക്കുന്നത് നമുക്ക് ഇപ്പൊ ഇപ്പം കിട്ടുന്നുണ്ടോ?
ഇല്ല, ഇപ്പൊ ഇല്ല. ഇപ്പൊ ഈ വെള്ളം പൊങ്ങി ഇറങ്ങിയപ്പോ തന്നെ ഉണ്ടല്ലോ.
ഈ വള്ളവും ഈ പരിപാടിയൊക്കെ തുടങ്ങിയിട്ട് ഈ ആമ്പൽ ഫെസ്റ്റ്
ആമ്പൽ ഫെസ്റ്റ് തുടങ്ങിയിട്ട് ഇപ്പൊ ഒരു പത്ത് കൊല്ലത്തിന് മേളിലായി.
പത്ത് വർഷത്തോ പത്ത് വർഷത്തോളമായി ആമ്പൽ ഫെസ്റ്റ് തുടങ്ങിയിട്ടല്ലേ?
അതെ ആ
എല്ലാ വർഷവും ഈ സമയമാകുമ്പോൾ ആമ്പല് പൂക്കും.
അതെ.
അപ്പം വള്ളത്തേൽ ഇങ്ങനെ പോയി നമുക്ക് ആമ്പലൊക്കെ കണ്ട് ഏ
ആ ഫോട്ടോഷൂട്ട് കാര്യങ്ങള്, വെഡ്ഡിങ് ഷൂട്ട്, save the date, അതൊക്കെ കൂടുതലും വരുന്നത്.
ആ photoshoot photoshoot wedding shoot, save the date, അതൊക്കെയാണ് ഇപ്പോൾ ഇവിടെ അമ്പാട്ട് കടവിൽ അല്ലേ ആളുകൾ എത്തുന്നത്.
ആ
അത് നീർക്കാക്കയൊക്കെ ഉണ്ടല്ലോ, അതന്നെ കുളക്കാക്ക.
എല്ലാരും ഉണ്ട്. നമ്മളെ പ്രകൃതിയായിട്ട് ഇണങ്ങിയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്.
ആഹാ, അത് പിന്നെ കുളക്കോഴി, നീർക്കാക്ക, കൊക്ക് ഇതൊക്കെ ധാരാളമായിട്ടുണ്ടല്ലേ?
അതെ,
കാരണം പ്രകൃതിയെ ഒരു തരത്തിലും ഏ ആ ഉപദ്രവിക്കാതെ പ്രകൃതിയോട് ഇണങ്ങിയുള്ള,
നമ്മൾ ബുദ്ധിമുട്ടിക്കുന്നില്ല. അതെ, വിനോദസഞ്ചാരം.
അതെ അതെ അതെ, ഗ്രാമീണ ടൂറിസം.
ആ അതെ.
അതെ, ആമ്പല് നല്ല ദൂരെ നോക്കത്താ ദൂരത്ത് ഇങ്ങനെ പൂത്തൊലഞ്ഞ് നിൽക്കുകയാണ്. ആ കാഴ്ച അതിമനോഹരമാണ്. ഇത് കാണാൻ വേണ്ടി നിരവധി സഞ്ചാരികളാണ് ഈ അമ്പാട്ട് കടവിലോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതുപോലെ വള്ളമെടുത്ത് വള്ളത്തെ കയറി പാടത്തിൻ്റെ നടുക്ക് നടു നടുഭാഗത്തേക്ക് പോയി ഈ ആമ്പലൊക്കെ പൂത്തൊലഞ്ഞ് നിൽക്കുന്ന നമുക്ക് കാണാം. അവിടെ ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കാം. ഒരാൾക്ക് നൂറ് രൂപ മാത്രമേ ഉള്ളൂ അതിൻ്റെ നിരക്ക്.
ഇതൊക്കെ പിള്ളേർക്കില്ല.
പിള്ളേർക്ക് ഫ്രീ അല്ലേ?
അതെ,
പിള്ളേർക്ക് ഫ്രീ, സൗജന്യമാണ്. അതാണ് ഇപ്പം നിലവിലുള്ള നിരക്ക്. ഒരു വള്ളമൊക്കെ എടുത്ത് വള്ളമെല്ലാം പണിതിറക്കി. ഇപ്പം എത്ര വള്ളമുണ്ട് നമുക്ക്?
നമുക്കിന്ന് രണ്ട് വള്ളമുണ്ട്.
രണ്ട് വള്ളമുണ്ട്.
മൊത്തം ഇവിടെ പത്ത് വള്ളമുണ്ട്.
പത്ത് വള്ളത്തോളം അമ്പാട്ട് കടവിലുണ്ട്. അതിൽ നമ്മളെടുത്ത ഈ ചേട്ടൻ, ചേട്ടൻ്റെ പേരിന് സോബിന്, സോബിൻ സോബിന് രണ്ട് വള്ളമുണ്ട്.
സൂബി. ആ
അപ്പം അതിമനോഹരമായ കാഴ്ചയാണ്. ഇവിടെ വന്നാൽ തീർച്ചയായിട്ടും വള്ളത്തിലൊക്കെ കയറി. ദേ ഒരു നാട്ടുമാവാണെന്ന് തോന്നുന്നു, ഒരു മാ അല്ലേ, കായുള്ള ഒരു നാട്ടുമാവ്.
അതെ, നല്ല കായമുള്ള.
ആ നാട്ടുമാവ് അവിടെ നിൽക്കുന്നു. അതിൻ്റെ തണലിൽ കൂടെ പാടത്തിന് നടുക്ക് നമ്മളിങ്ങനെ നടുക്കോട്ട് നീങ്ങുകയാണ്.
ആ ഒരു നാട്ടുമാവ് നിൽക്കുന്നുണ്ടോ? അതൊക്കെ പണ്ടൊക്കെ ഈ നാട്ടുമാവൊക്കെ ഈ നമ്മൾ സ്കൂളൊക്കെ വിട്ട് വരുമ്പോഴത്തേന് അല്ലേ, ഏഹ് കാറ്റടിക്കും.
കുട്ടികളുടെ
കാറ്റടിക്കുമ്പോഴത്തേന് നിറയെ മാങ്ങ കാണും. ഈ മാങ്ങ പൊഴിഞ്ഞ് താഴോട്ട് വീഴും. അപ്പോൾ നമ്മൾ ഓടിച്ചെന്ന് പെറുക്കുമായിരുന്നു പണ്ടൊക്കെ. ആ ഒരു പഴയ നാട്ടുമാവ് എനിക്ക് തോന്നുന്നൊരു നൂറ് വർഷമെങ്കിലും പഴക്കം കാണും.
ഉണ്ട്.
നൂറ് വർഷത്തോളം പഴക്കമുള്ള ഒരു പഴയ നാട്ടുമാവ്. നാട്ടുമാവ് നല്ല കുഞ്ഞു മാങ്ങയായിരിക്കും.
ആ.
കാറ്റ് അടിക്കുമ്പം മാങ്ങ വീഴും. നമ്മളെ കുട്ടികളായിരുന്നപ്പം പോയി പെറുക്കിയെടുക്കുമായിരുന്നു. ഒക്കെ നല്ല ഓർമ്മകളാണ്.
ആമ്പലിൻ്റെ മനോഹര കാഴ്ചകൾ എല്ലാം കണ്ട് വള്ളത്തിൽ തിരികെ നമ്മൾ വന്ന് കരയിൽ വന്നിറങ്ങി. അവിടെ നിന്ന് നമ്മൾ മടങ്ങുകയാണ്. എന്തായാലും അമ്പാട്ട് കടവിൽ വന്ന് നിങ്ങൾ ഈ ആമ്പൽ വസന്തം ഒന്ന് കാണുക. തീർച്ചയായും നിങ്ങളുടെ മനം കുളിരുന്ന കാഴ്ച തന്നെയാവും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സ്നേഹത്തോടെ Pramod Kottayam.